ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലേഡീസിൻ്റെ മീഡിയം റേഞ്ചിൽ വരുന്ന കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നാല് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിൽ ഒരു മിറർ വർക്കാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ പ്രിൻറ്റ് 600 രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിൻറ്റിലും 2 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് ഈ കോട്ടൺ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 640 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 570 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത കോട്ടൺ ടോപ്പ് യോക്ക് പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിൻറ്റിനും 2 മുതൽ 4 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 600 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്ക്. യോക്ക് പോർഷൻ മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ ചീപ്പ് റേറ്റിന് 140 രൂപ മുതൽ ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ടോപ്പ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുടെ 2000 3000 റേഞ്ച് വരെയുള്ള ടോപ്പും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. അടുത്തതും കോട്ടൺ ടോപ്പ് തന്നെയാണ്. 560ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്.
560 ആണ് റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിത്ത് ലൈനിങ് ആണ് ഇത് വരുന്നത്. Collar type top, cotton top, 3/4 സ്ലീവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 460 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ് കൂടി കൂടിയാണ് ഈ കോട്ടൺ ടോപ്പ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 520 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 460 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.